തട്ടേൽ പിതാവിനെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി പരിശുദ്ധാത്മാവ് ഈശോ നിയോഗിച്ച ഇന്നേ ദിവസം, സത്യത്തിൽ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മനസ്സിലൊരു ഒരു ഒരു മെസ്സേജ്, അത് പരിശുദ്ധാത്മാവ് നൽകിയൊരു മെസ്സേജ്, അത് ഇപ്രകാരമായിരുന്നു: ലോകത്തിൻ്റെ തീരുമാനമല്ല കർത്താവിൻ്റെ തീരുമാനം. അവസാന മണിക്കൂറിൽ സകലതിനെ മാറ്റിമറിക്കുന്നത് ഈശോയുടെ, യേശുവിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ അത് വീണ്ടും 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 എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഞാൻ കേൾക്കുമായിരുന്നേ. അപ്പോൾ അത് രാവിലെ തന്നെ ഒരു പോസ്റ്റായിട്ട് എനിക്ക് എഴുതി ഇടണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഡ്യൂട്ടി ചെന്ന് അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് എനിക്കത് പോസ്റ്റായിട്ട് എഴുതിയിടാൻ പറ്റിയില്ല. പക്ഷേ ഇതെൻ്റെ മനസ്സിൽ ഒരുപാട് തവണ കയറി വന്നൊരു കാര്യമാണ്. അവസാന മണിക്കൂറിൽ സകലതിനെ മാറ്റിമറിക്കുന്നത് കർത്താവിൻ്റെ ഒരു സ്വഭാവമാണ്. ലോകത്തിൻ്റെ തീരുമാനങ്ങളും അനുമാനങ്ങളുമല്ല ഒരു വിശ്വാസിയുടെ ജീവിതത്തിലും സഭയിലും നടക്കുന്നത്. ഇപ്പം ലോകത്തിലെ മനുഷ്യരെ ബൗദ്ധിക തലത്തിൽ നിന്നുകൊണ്ട് പാണ്ഡിത്യങ്ങളും വിജ്ഞാനവും അവർക്കറിയാവുന്ന അനലൈസിസ് ഒക്കെ നടത്തും. അതിനെയെല്ലാം പരിശുദ്ധാത്മാവ് പൊളിച്ചെഴുതും. അപ്പം മനുഷ്യർ നിങ്ങളെക്കുറിച്ചൊരു വിധി ഇട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചൊരു വിധി ഇട്ടിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് നിങ്ങൾക്കൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ നൽകാൻ പറ്റും. ലോകത്തിൻ്റെ തീരുമാനമല്ല കർത്താവിൻ്റെ തീരുമാനം. ഇന്നത് അടിയുറച്ച് വിശ്വസിക്കുക. ലോകത്തിൻ്റെ തീരുമാനമല്ല കർത്താവിൻ്റെ തീരുമാനം. ലോകം മാധ്യമങ്ങളിലൂടെയും പല സ്ഥലങ്ങളിലൂടെയും പല അനലൈസിസ് എഴുതി അവർ പറഞ്ഞു വിടുന്ന പല കാര്യങ്ങളുമല്ല കർത്താവിൻ്റെ പദ്ധതി, പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതി. പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതി അത് അവസാന മണിക്കൂറിലാകും. അവസാന മണിക്കൂറിൽ സകലതിനെ മാറ്റിമറിക്കുവാൻ നമ്മുടെ ദൈവം സർവശക്തനാണ്. കഴിഞ്ഞ രണ്ടായിരം വർഷമായി സഭയുടെ ചരിത്രത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് ഇന്ന് നമ്മൾ അത് കേൾക്കുവാനിടയായി തീർന്നത്. തട്ടൽ പിതാവിന് ഈശോ ഈ ഒരു പുതിയ ദൗത്യത്തിൽ എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും നൽകി അത് വിജയകരമായി മുൻപോട്ട് കൊണ്ടുപോകുന്നതിന്, വിജയകരമായി അതെല്ലാം ചെയ്യുന്നതിന് നമുക്കും പ്രാർത്ഥനയോടെ പിതാവിനോടൊപ്പമായിരിക്കാം. ഏത് സുവിശേഷ പ്രവർത്തനങ്ങൾ ഞങ്ങളിവിടെ ചെയ്യുന്ന എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളിലും പിതാവിൻ്റെ വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. പലപ്പോഴും മിക്ക എല്ലാ മിക്ക നമ്മുടെ റിട്രീറ്റുകൾ, എന്തൊക്കെ സുവിശേഷ പ്രവർത്തനങ്ങളാണോ നടക്കുന്നത്, ഈവൻ സ്ട്രീറ്റുകളിൽ നടക്കുന്ന ഓരോ ശുശ്രൂഷകളിൽ പോലും പിതാവിൻ്റെയോട് സംസാരിക്കുമ്പോൾ അതിനുവേണ്ടി പിതാവ് സമയമെടുത്ത് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും, ആത്മീയമായ എല്ലാ സപ്പോർട്ടും നൽകുകയും, എൻ്റെ ഫോണിലാണെങ്കിൽ പിതാവ് നൽകിയ നൂറുകണക്കിന് ഒത്തിരിയും പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥനകളും സ്പിരിച്വൽ സപ്പോർട്ടും ബ്ലെസ്സിങ്ങും. ഈ കഴി അടുത്ത ദിവസം പോലും ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പം പ്രത്യേകമായൊരു ബ്ലെസ്സിങ് നൽകി. അങ്ങനെ അത്രമാത്രം ഡൗൺ ടു എർത്തായിട്ട് ഒരു വെളിപ്പാടകലെ കർത്താവിന് വേണ്ടി കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുന്ന വ്യക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകൾക്ക് വേണ്ടി അതിശക്തമായി സ്പിരിച്വൽ സപ്പോർട്ട് നൽകുന്ന, ഈശോനെ എല്ലാവരും അറിയണം അനുഭവിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ.
സുവിശേഷ പ്രവർത്തനങ്ങൾ നടക്കണം. എല്ലാ തകർന്ന മനുഷ്യരും യേശുവിനെ അറിയണം, അനുഭവിക്കണം, ഈശോയിലേക്ക് കടന്നു വരണം. നമ്മൾ സുവിശേഷ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആത്മീയമായിട്ടും പല സ്ഥലങ്ങൾ പല പല സഹനങ്ങളും പല അസ്വസ്ഥതകളൊക്കെ വരുന്ന സമയത്ത് പിതാവിനോട്, പിതാവേ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനൊരു അസ്വസ്ഥതയുണ്ടെന്ന് പറയുന്ന ആ സെക്കൻഡിൽ തന്നെ നമുക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന, അപ്പോൾ തന്നെ വോയിസ് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അതുപോലെ ക്ലോസ് ആയിട്ട് പരിശുദ്ധാത്മാവിനോട് ചേർന്നിരിക്കുന്നൊരു വ്യക്തി. എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതുപോലൊരു പിതാവിനെ, നമ്മൾ യൂറോപ്പിലൊക്കെ അങ്ങനത്തെ പിതാക്കന്മാരുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാനിങ്ങനെ കർത്താവെ ഇത്രയും നിന്നോട് അടുത്തിരിക്കുന്ന ഒരു പിതാവ്, പാലാരൂപതയുടെ നേരത്തെ ഒരു പിതാവുണ്ട്, ജേക്കബ് മുരിക്കെന്ന് പറഞ്ഞ പിതാവ്. ആ പിതാവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കാലേ വീണു. അതുപോലെ ഡൗൺ ടു എർത്ത്, സ്നേഹ സ്നേഹസമ്പൂർണതയുള്ള ഒരു പിതാവാണ്. എനിക്ക് അങ്ങനെയുള്ള ഒന്നോ രണ്ടോ ആൾക്കാരെയാണ് ജീവിതത്തിൽ പരിചയപ്പെടാൻ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൽ പരിശുദ്ധാത്മാവ് തട്ടിൽ പിതാവിനെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമുണ്ട്. ആ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, നൂറ് ശതമാനമല്ല, ആയിരം ശതമാനമല്ല, എത്ര ശതമാനം എന്ന് പറയാനില്ല, അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതിശക്തമായി തട്ടിൽ പിതാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം സഭയിൽ നിറയട്ടെ. ഇന്ന് സഭ മുഴുവനും നിറയുന്ന ആ ദൈവിക സന്തോഷം, ആ ദൈവിക സന്തോഷം എല്ലാ രൂപതകളെയും ഐക്യത്തിൽ നിലനിർത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ സമന്വയിക്കപ്പെട്ട് എല്ലാവരും കർത്താവിൻ്റെ ആ സ്നേഹത്തിൽ ആ ഗാഢബന്ധത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെ ഈ ഒരു അജപാലന ദൗത്യത്തിന് വിജയത്തിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുന്ന് സഭയിൽ ഞങ്ങളുടെ ഇടയനായിട്ട് അഭിവന്ദ്യ തട്ടിൽ പിതാവിനെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി നൽകിയ ദിവസമാണല്ലോ മേജർ ആർച്ച് ബിഷപ്പായിട്ട്. ഞങ്ങൾ ഒത്തിരി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിന് നന്ദി പറയുന്നു, അമ്മ മാതാവിന് നന്ദി പറയുന്നു, ഈശോയ്ക്ക് നന്ദി പറയുന്നു. ലോകത്തിൻ്റെ തീരുമാനമല്ല കർത്താവിൻ്റെ തീരുമാനം. അവസാന മണിക്കൂറിൽ സകലതിനെ മാറ്റിമറിക്കുന്നവൻ്റെ വലിയ ഇടപെടൽ, ലോകത്തിൻ്റെയും ഈ ഈ കാലഘട്ടത്തിൻ്റെ വർഗീയപരമായ സ്പിരിറ്റുകൾ നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ വർഗീയ തലങ്ങളിൽ ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്നും സ്നേഹത്തിലും സമന്വയത്തിലും അത് അത് ലോകത്തിലുള്ള സകല മനുഷ്യരെയും ഒന്നിപ്പിക്കുന്ന ആ വലിയ സ്നേഹത്തിൻ്റെ ഗാഢബന്ധമാണല്ലോ. അതിലേക്ക് കർത്താവ് ആ ഒരു വലിയ ശുശ്രൂഷയിലേക്ക്, കർത്താവിൻ്റെ അജപാലന ശുശ്രൂഷയിലേക്ക് അവിടുന്ന് തെരഞ്ഞെടുത്ത, അവിടുന്ന് മേജർ ആർച്ച് ബിഷപ്പായി അവിടുന്ന് തെരഞ്ഞെടുത്ത കർത്താവിൻ്റെ അഭിഷിക്തനെ അപ്പസ്തോലനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷ ദൗത്യങ്ങളെല്ലാം വിജയിക്കുന്നതിനും എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ കരം കൂടെയിരുന്ന്, മോശയുടെ കൂടെ ഇരുന്നത് പോലെ, എല്ലാ പ്രവാചകന്മാരുടെ കൂടെ ഇരുന്നത് പോലെ, അപ്പസ്തോലന്മാരുടെ കൂടെ ഇരുന്നത് പോലെ കർത്താവിൻ്റെ അഭിഷിക്തന്റെ കൂടെ ഈ നാളുകളിൽ കർത്താവിൻ്റെ കരം കൂടെയിരുന്ന് ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവർത്തികൾ കേരള സഭയിൽ നടക്കുവാൻ പോകുന്നതിനെ ഓർത്ത്, അതൊരു പ്രവചനമായി പറയട്ടെ, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കർത്താവിൻ്റെ പ്രവൃത്തിയും സഭയുടെ വളർച്ചയും അനുഗ്രഹവും കേരള സഭയിൽ നടക്കുവാൻ വേണ്ടി പോവുകയാണ്. അതിനായി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കേരള സഭയിൽ നടക്കുവാൻ സഭയൊന്നടങ്കം പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ വലിയ തീരുമാനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അതിനെ സഭ വിധേയപ്പെട്ടതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കുകയാണ്, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി ഞങ്ങളുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇതുപോലെ പിതാവിനെയും അവിടുന്ന് തെരഞ്ഞെടുത്തതാണല്ലോ. പിതാവിൻ്റെ ആ വലിയ വിഷനായി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ മനുഷ്യരും യേശുവിൻ്റെ കൃപയിലേക്കും സ്നേഹത്തിലേക്കും കടന്നു വരണമെന്നുള്ള ആ വലിയ വിഷൻ, അതേ വിഷനുള്ള തട്ടേൽ പിതാവിനെ കർത്താവെ ഞങ്ങൾക്ക് കേരളത്തിലും ഇടയനായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ എല്ലാ ശുശ്രൂഷകൾക്കും ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ അഭിഷേകം ചൊരിയപ്പെടുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് കർത്താവെ, കുറവുകളും ബലഹീനതകളുമുള്ള പത്രോസ് ശ്ലീഹാനെ, മൂന്ന് തവണ നിന്നെ തള്ളിക്കളഞ്ഞ പത്രോസിനെ സഭയുടെ അജപാലന ദൗത്യത്തിലേക്ക് കരം പിടിച്ചുയർത്തിയവനായ യേശുവെ, നിന്നെ തള്ളി ഉപേ നിന്നെ തള്ളിക്കളഞ്ഞ് ഉപേക്ഷിച്ചു പോയ പത്രോസിന് വേണ്ടി പ്രാതലൊരുക്കി ഭക്ഷണമൊരുക്കി കാത്തിരുന്ന് അതേ പത്രോസിനോട് ചോദിച്ചല്ലോ, നീ ഇവയേക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നോ, എൻ്റെ ആടുകളെ മേയ്ക്കുക. കർത്താവെ, കുറവുകളുള്ള മനുഷ്യരെ കരം പിടിച്ചുയർത്തുന്നവനെ, ബലഹീനതകളുള്ള മനുഷ്യരെ കരം പിടിച്ചുയർത്തുന്നവനെ, കർത്താവെ, ലോകം ലോകം കാണുന്നതിനെയല്ല കർത്താവ് കാണുന്നത്. സഹോദരങ്ങൾ, ഇന്ന് ഈശോ ഇങ്ങനൊരു സന്ദേശം പറയുന്നു. അതായത് ലോകം കാണുന്നതിനെയല്ല കർത്താവ് കാണുന്നത്. ലോകം എപ്പോഴും കാണുന്നത് എന്ത് എന്തിനാണെന്നറിയോ? ലോകം കാണുന്നത് പാണ്ഡിത്യത്തെയാണ്. ലോകം കാണുന്നത് ബൗദ്ധികമായ ഒരു വ്യക്തിയുടെ പല മേഖലകളെയാണ്. പക്ഷെ ഈശോ കാണുന്നത് അതൊന്നുമല്ല. ഈശോ കാണുന്നത് അവൻ്റെ ഹൃദയത്തെയാണ്, മനസ്സിനെയാണ്. പത്രോസിന് എന്ത് യോഗ്യതയായിരുന്നു പറ? അന്നത്തെ കാലഘട്ടത്തിലെ ഫരിസേയന്മാരും സദൂക്യരും മതപ്രഭാഷകരും മതപണ്ഡിതരും എത്രയോ ബൗദ്ധികമായ പാണ്ഡിത്യമുള്ള, അന്നത്തെ കാലത്തെ അരമായ ഭാഷയിലും വലിയ പാരമ്പര്യത്തിലും പാണ്ഡിത്യമുള്ള എത്രയോ നൂറുകണക്കിന് ഫരിസേയ മതശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈശോ മുക്കുവനായ പത്രോസിനെ തെരഞ്ഞെടുത്തത്? അതാണ് കർത്താവിൻ്റെ കൃപ. That is the grace of the Lord. ആ കർത്താവിൻ്റെ കൃപയാണ് സഭയെ വഴി നടത്തുന്നത്. അതാണ് പൗലോസ് ശ്ലീഹാ പറഞ്ഞു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാലാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാലാണ്. കർത്താവെ, അവിടുത്തെ വലിയ കൃപയുടെ അഭിഷേകം ഞങ്ങളുടെ പ്രിയപ്പെട്ട തട്ടേൽ പിതാവിനെ പൊതിഞ്ഞു പിടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ കൃപയുടെ അഭിഷേകത്തിൽ പിതാവ് വഴി നടത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ കൂടെ നിൽക്കുന്നു. അവിടുന്ന് കൂടെയുള്ളതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മ മാതാവിനോട് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ, ആമേൻ, ആമേൻ. അപ്പോൾ സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാ ദിവസവും പറ്റുവാണെങ്കിൽ ഒരു കുറഞ്ഞതൊരു ഏഴ് നന്മ നിറഞ്ഞ മറിയുമെങ്കിലും പിതാവിൻ്റെ ശുശ്രൂഷക്കായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് പിതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. ഇപ്പം പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടൊക്കെ പോകുമ്പോൾ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ സഭേനെ പിതാവിനെ അവിടുത്തെ കരങ്ങളിലേക്ക്, ഇടയനെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോ അവിടുത്തെ സ്നേഹത്തിൽ പൊതിഞ്ഞു പിടിക്കുമാറാകണമേ, അവിടുത്തെ കരുണയാൽ പൊതിഞ്ഞു പിടിക്കുമാറാകണമേ. ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ആ പ്രാർത്ഥനകൾക്കൊക്കെ വലിയ ശക്തിയുണ്ട്. ആ പ്രാർത്ഥനകൾ സഭയിൽ ഉയരട്ടെ. ഇന്ന് സഭയിൽ നിറഞ്ഞ ദൈവിക സന്തോഷം വർദ്ധിച്ചു വരുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ നടക്കട്ടെ. ഈശോയുടെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.